ഏകസ്വരമിത്രങ്ങളായ ലോകമാനവരാശിക്ക് നമസ്കാരം. സംസാരിക്കുന്നത് വ്യത്യസ്തൻ. ഇന്ന് വ്യത്യസ്തൻ പറയാൻ പോകുന്നത് ആവശ്യത്തിനും അനാവശ്യത്തിനും ലോകമനുഷ്യൻ ചവച്ചു തുപ്പിക്കൊണ്ടിരിക്കുന്ന വികലമാക്കപ്പെട്ട നിരന്തരമായി ഉപയോഗപ്പെടുത്തുന്ന ധർമ്മം എന്ന പദത്തെക്കുറിച്ചാണ്, അതിൻ്റെ വിശദാംശത്തെക്കുറിച്ചാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും വിചാരിക്കുന്നത് ധർമ്മമെന്നാൽ എന്തെന്നറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നായിരിക്കും. പക്ഷേ നിങ്ങൾക്കാർക്കും ശരിക്കും അറിയില്ല ഈ ധർമ്മം എന്നാൽ എന്താണെന്ന്. എല്ലാവരും അസ്ഥാനത്ത് ഉപയോഗിക്കുന്നതും അർത്ഥമറിയാത്ത ഏതൊരു വിടവിലും കയറ്റി തിരുകുകയും ചെയ്യാവുന്ന ഒരു അർത്ഥശൂന്യ പദമായി ധർമ്മത്തെ ഈ ലോകം ഉപയോഗിക്കാൻ തുടങ്ങിയത് 25,000-ഉം 50,000-ഉം വർഷങ്ങൾ പുറകിൽ മുതലായിരുന്നു. വ്യത്യസ്തൻ ചരിത്രങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയതാണിത്. ഇന്നത്തെ ലോകം ധർമ്മം, ധാർമ്മികത, ധാർമ്മിക രോഷം, അധാർമികത, ധാർമ്മിക ബോധം, ധർമ്മനീതി, പിന്നെ പിന്നെ ധർമ്മയുദ്ധം, പിന്നെ വെറും ധർമ്മക്കാരൻ എന്നിങ്ങനെ പദപ്രയോഗങ്ങൾ എവിടെയെന്നില്ലാതെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു കാലത്തും രാഷ്ട്രീയക്കാരായിരുന്നു ഇതിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തിയിരുന്നത്. സനാതനം എന്നുകൂടി അവർ പുറകിൽ ചേർക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ തുടക്കം രാമായണത്തിനും പുറകിലായിരുന്നു. ഈ പ്രയോജനപ്പെടുത്തൽ വിജയിപ്പിക്കാനായത് പലതരം മൗലിക തത്വങ്ങളെ യോജിപ്പിക്കൽ പ്രക്രിയയ്ക്കായി അവലംബിച്ചത് ധർമ്മം എന്ന പദത്തെ അടിസ്ഥാനപ്പെടുത്തി ആയിരുന്നു എന്നതുകൊണ്ടാണ്. ധർമ്മം എന്ന പദത്തിൻ്റെ സൃഷ്ടിപരമായ കാലഘട്ടത്തെക്കുറിച്ച് പരിമിതമായി മാത്രം അറിവുള്ള പിൽക്കാല മനുഷ്യർ ഇത് ഹിന്ദുവിൻ്റേതാണോ ക്രിസ്ത്യൻസിൻ്റേതാണോ മുസ്ലിമിൻ്റേതാണോ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം ഒരു മിക്സിംഗ് കോമ്പൗണ്ടായി അബോധതലത്തിൽ പ്രയോഗിക്കുവാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായി ഈ അടുത്തൊരു ദിവസം സോഷ്യൽ മീഡിയയിൽ ഒന്നിൽ ഒരാൾ പറഞ്ഞു, മുസ്ലിം സമൂഹം അവലംബിച്ച് പോരുന്ന സക്കാത്ത് എന്ന ആചാരം മുസ്ലിമുകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന്. അതിൽ അദ്ദേഹം ഉന്നത സ്ഥാനം കൈക്കൊള്ളുന്നതായി അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ നിന്നും മനസ്സിലാക്കി. എന്നാൽ ധർമ്മം എന്ന പദത്തിൻ്റെ അന്വേഷണാർത്ഥം 45 വർഷങ്ങൾക്ക് പുറകിൽ വ്യത്യസ്തൻ ചെന്ന് നിന്നത് മനുസ്മൃതി എന്ന എഴുതപ്പെട്ടതിലെ ആദ്യത്തെ ചെമ്പോലകളിലായിരുന്നു. ദൈവം എഴുതിയതെന്നോ ദൈവാംശത്തിൻ്റെ യാതൊരുവിധ സ്വാംശീകരണത്തിൻ്റെ പിൻബലങ്ങളോ ഇല്ലാത്ത അന്നത്തെയും അതിനു പുറകിൽ ഉണ്ടായിരുന്നതുമായ അനവധി കാലഘട്ടങ്ങളിൽ മനുഷ്യർക്കിടയിൽ നിലനിന്നിരുന്ന ശ്രുതികളും സ്മൃതികളും ഏകോപിപ്പിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്തെഴുതപ്പെട്ടതാണ് മനുസ്മൃതി എന്ന മാനവകുലത്തിൻ്റെ പൗരാണികമായ സമ്പത്ത്.
ദൈവസങ്കല്പങ്ങളുടെ പുറകിലുള്ള കാലമായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ വേദകാലങ്ങൾക്കും പുറകിൽ. വേദങ്ങൾ സൃഷ്ടിപരമാകുന്നതിന് പുറകിലുണ്ടായ ആശയങ്ങളെ എഴുതി എന്നതുകൊണ്ടാണ് മനുസ്മൃതി ആദ്യമായി എഴുതപ്പെട്ട പുസ്തകം എന്ന ഖ്യാതി നേടിയത്. ഇതിൽ എവിടെയും ദൈവസങ്കല്പങ്ങൾ ഇല്ല. ദൈവസങ്കല്പങ്ങൾക്ക് മുമ്പ് തന്നെ ധർമ്മം എന്ന പദവും അതിന്റെ ആശയങ്ങളും സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അതെത്രയധികം മൂല്യപരവും മനുഷ്യരാശിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായിരുന്നു എന്നും ഇന്നും ബോധ്യപ്പെടുന്നതാണ്. വേദസൃഷ്ടിക്കും വർണ്ണാശ്രമ പ്രത്യയശാസ്ത്രത്തിലെ മുഖ്യ നിയമനിർമ്മാണത്തിലും അടിത്തറയായി നിലനിർത്തിയിരുന്ന ധർമ്മം ഒരു മനുഷ്യനെയോ കുലത്തെയോ വംശത്തെയോ ഇല്ലാതാക്കുകയില്ലെന്ന് മാത്രമല്ല, എല്ലാവർക്കും ജീവിത സൗകര്യം ഒരുക്കിക്കൊടുക്കുവാനുള്ള ആശയത്തെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. മനുസ്മൃതിയിൽ കൊടുത്തിരിക്കുന്ന ധർമ്മം എന്നതിന്റെ നിർവചനം എന്താണെന്ന് നോക്കുക. ലൗകിക ഉപായങ്ങളിലെ അനിഷ്ടതകളിൽ നിന്നുള്ള പരിഹാരക്രിയകളെ ആണ് ധർമ്മം എന്ന് ഉദ്ഘോഷിച്ചിരുന്നത്. എല്ലാവർക്കും എല്ലാം ലഭ്യമാകണം എന്ന അർത്ഥമാണ് ഇതിലുള്ളത്. ധർമ്മം കൊടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സക്കാത്ത് കൊടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ സക്കാത്തും ധർമ്മവും വെറും പദങ്ങളുടെ അർത്ഥത്തിൽ പറഞ്ഞാൽ അത് വില കുറഞ്ഞ പദങ്ങളുമാണ് എന്ന് വ്യത്യസ്തൻ. നമസ്കാരം.